തോട്ടം മേഖലയിൽ ആട് മോഷണം തുടർക്കഥയാകുന്നു. വണ്ടിപ്പെരിയാർ ഡൈമുക്ക് കൊച്ചുകള്ളിക്കൽ കെ കെ ഗോപിയുടെ അഞ്ചാടുകളെയാണ് രണ്ടു മാസത്തിനിടെ കാണാതായത്. വണ്ടിപ്പെരിയാറിന്റെ വിവിധ മേഖലകളിൽ നിന്ന് വളർത്തുമൃഗങ്ങളെ കാണാതാകുന്നു എന്ന പരാതി പതിവാകുകയാണ്. വണ്ടിപ്പെരിയാർ ഡൈമുക്ക് കൊച്ചുകള്ളിക്കൽ കെ കെ ഗോപിയുടെ അഞ്ചാടുകളെയാണ് രണ്ടു മാസത്തിനിടെ കാണാതായത്. ഏകദേശം അറുപതിനായിരം രൂപയുടെ നഷ്ടമാണ് തനിക്കുണ്ടായിരിക്കുന്നതെന്ന് ഗോപി പറയുന്നു.
അപ്പൊ ഇത് മേച്ചൽ കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് നാലര മുതൽ അഞ്ചരയ്ക്കുള്ളിൽ കൃത്യമായിട്ട് സ്കൂൾ കുട്ടികൾ വരുന്ന പോലെ എൻ്റെ ആട് വരുന്നതാണ് എനിക്ക് നന്നായിട്ടറിയാം. ഒൻപതാം തീയതി ഒരു ഒരു മുട്ടൻ പോയിരിക്കുന്നു. പത്താം തീയതി അഴിച്ചുവിട്ടത്തിൽ മൂന്നാട് പോയിരിക്കുന്നു, നാലാടായി. രണ്ടാം തീയതി മെയിൽ പോയത് ഒരു പതിനാല് കിലോഗ്രാം തൂക്കം വരുന്ന ഒരു മുട്ടനാണ്. അപ്പം ഇവിടെ പതിവായി അപ്പം മോഷ്ടാക്കൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് വേണം ഇപ്പം ചിന്തിക്കേണ്ടിയിരിക്കുന്നത്.
സംഭവത്തിൽ ഇദ്ദേഹം വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകി. ആട് വളർത്തൽ തൊഴിലാക്കിയിരിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി.